ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന 1/4 റുപ്പി എന്നറിയപ്പെടുന്ന 1/4 റുപ്പി എന്നറിയപ്പെടുന്ന നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള നാണയങ്ങളൊക്കെ ഈ ഒരു കാറ്റഗറി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ് 1/4 റുപ്പി. നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ് ഈ ഒരു നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്ന 1/4 റുപ്പി എന്നാണ്. 1/4 റുപ്പി എന്ന് പറയുമ്പോൾ ഒരു രൂപയെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് 1/4 റുപ്പി എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ 25 പൈസ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായിരുന്നു. ഏകദേശം 1950 മുതൽ 1956 വരെ നിലവിലുണ്ടായിരുന്ന നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് 1/4 റുപ്പി എന്നാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത് നിക്കൽ എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 2.73 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 19 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ആയിട്ടുള്ളൊരു ഷേപ്പാണ് വരുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന റീഡഡ് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു നാണയങ്ങളെല്ലാം ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എഡ്ജ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. റീഡഡ് ആയിട്ടുള്ള എഡ്ജാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് എന്നൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രേറ്റിന് അശ്വസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഹാഫ് സർക്കിളിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അശ്വസ്തംഭത്തിന് താഴെയിട്ട് ചെറിയൊരു സ്റ്റാർ മാർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു star mark mint mark details അല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് 1/4 എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വർഷവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം 1951 ആ ഒരു വർഷത്തിലെ നാണയമാണ്. അപ്പോൾ ആ ഒരു വർഷം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഗോതമ്പ് ധാന്യങ്ങളുടെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശവും പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ 1950 മുതൽ 1956 വരെ നിലവിലുണ്ടായിരുന്ന 1/4 റുപ്പി എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയങ്ങൾ കുറച്ച് നാണയങ്ങൾ, അതായത് 2-3 നാണയങ്ങൾ നമുക്ക് വാല്യൂ കിട്ടാവുന്ന നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നാണയങ്ങളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു വർഷങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് പോവുക. 1956 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും, കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണെങ്കിൽ വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ് 1956 ആ ഒരു വർഷത്തിലെ നാണയങ്ങൾ. അപ്പോൾ ഈ ഒരു നാണയം 1956 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം 1951 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. വർഷത്തിന് താഴെ നമുക്ക് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഒരു നാണയം 1954 നാണയമാണ്. അപ്പോൾ അതും കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്ത നാണയമാണ്. വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നില്ല. ഈ ഒരു നാണയം 1951 ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്ത നാണയമാണ്. നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഈ ഒരു നാണയം 1955 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്ത നാണയമാണ്. വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു 1/4 റുപ്പിയിൽ നമുക്ക് വില കിട്ടാവുന്ന ആ ഒരു നാണയങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത്രയും നാണയങ്ങളാണ് നമുക്ക് 1950 മുതൽ 1956 വരെ നിലവിലുണ്ടായിരുന്ന 1/4 റുപ്പി എന്നറിയപ്പെടുന്ന നാണയങ്ങൾ വില കിട്ടാവുന്ന നാണയങ്ങൾ. ഒരു നാണയം ഈ ഒരു നാണയമാണ്. 1955 ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്ത നാണയം. നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറി വരുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് ഇതുപോലുള്ളൊരു നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം 500 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 2000 രൂപ 2500 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ് 1955 ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്ത നാണയം. അടുത്ത നാണയം 1950 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്ത നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ വാല്യൂ വരുന്നുണ്ട്. സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ ഏകദേശം, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം 100 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 500 രൂപ 600 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, 1950 എന്നുള്ളൊരു വർഷം താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ആ ഒരു നാണയത്തിനാണ് വാല്യൂ കിട്ടുന്നത്. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്നത് 1950 ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ വാല്യൂ ഉണ്ട്. ഏകദേശം ഒരു 200 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 500 രൂപ 600 രൂപ 1000 രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നതാണ് 1951 ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 200 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 500 രൂപ 1000 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, 1/4 റുപ്പിയിൽ നമുക്ക് വില ലഭിക്കാവുന്ന നാണയം 1951 ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം, 1950 ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം, 1950 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം, 1955 ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയങ്ങളാണ്. ബാക്കി വരുന്ന ഈ ഒരു വർഷങ്ങൾ, അതായത് ഒരു വർഷത്തിൽ, അതായത് 1951 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം, 1955 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം, 1954 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം, 1956 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയങ്ങളെല്ലാം കോമൺ ആയിട്ടുള്ള നാണയങ്ങൾ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ നാണയങ്ങൾ, അതായത് ഞാൻ പറഞ്ഞ നാണയങ്ങൾ, പറഞ്ഞ വർഷങ്ങൾ, പറഞ്ഞ മിൻറ്റ് മാർക്കിലെ നാണയങ്ങൾ നിങ്ങളുടെ കൈവശം നിങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയങ്ങൾ കളക്ഷനിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.